അമീബിക് മസ്തിഷ്കജ്വര രോഗബാധയുണ്ടായെന്ന ആശങ്കയെ തുടർന്ന് ചൂണ്ടൽ പഞ്ചായത്തിലെ ക്ഷേത്രക്കുളങ്ങൾ ഉൾപ്പെടെ പൊതുകുളങ്ങളിൽ പ്രവേശനം നിരോധിച്ചു. ഇനിയൊരു നിർദ്ദേശമുണ്ടാകുന്നതുവരെ കുളങ്ങളിൽ പ്രവേശിക്കരുതെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവിട്ടത്. ഇത് ചൂണ്ടിക്കാട്ടി കുളങ്ങൾക്ക് മുന്നിൽ ഫ്ലെക്സ് ബോർഡും വെച്ചിട്ടുണ്ട്. തായങ്കാവ് മേഖലയിൽ രണ്ടുപേർക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രോഗം ഭേദമായതായി റിപ്പോർട്ടുണ്ട്. ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നതിൽ സ്ഥിരീകരണമില്ല. കുളങ്ങളിലെ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഫലം ലഭിക്കുന്നതുവരെ കരുതൽ നടപടിയെന്ന നിലയിലാണ് പ്രവേശനം വിലക്കി നോട്ടീസ് നൽകിയതെന്നും പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ മേരി ജിഷ പറഞ്ഞു.
അതായത് തായങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രക്കുളം, പെലക്കാട്ട് പയ്യൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രക്കുളം, പയ്യൂർക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രക്കുളം എന്നിവിടങ്ങളിലെ നീന്തൽ കുളങ്ങളാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം നീന്തൽ കുളങ്ങളിലൂടെ അശ്രദ്ധമായ നീന്തൽ, അതുപോലെ മലിനജലത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നത് മൂലം ഉണ്ടാകുന്ന മസ്തിഷ്ക ജ്വരം ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മലിനമായ ജലത്തിൽ കുളിക്കുന്നത് മൂലവും നീന്തുന്നത് മൂലവും അതിന് രോഗകാരണമായ അമീബ തലച്ചോറിലേക്ക് ബാധിക്കുകയും അതുവഴി നമുക്ക് രോഗം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നീന്തൽ കുളങ്ങൾ തൽക്കാലത്തേക്ക് അടച്ചിടുകയും അവിടെ നിന്നുള്ള വെള്ളം ശേഖരിച്ച് ലാബിലേക്ക് അയച്ചിട്ട് അതിന്റെ റിസൾട്ട് വരുന്നത് വരെ കുളം നമ്മൾ തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്.